KERALA ത്തിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും തമ്മിലൊരു കൊമ്പുകോർക്കൽ. സാംസ്കാരിക വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ പറഞ്ഞത് പത്താം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് എഴുത്തും വായനയും പോലും നന്നായിട്ട് അറിയത്തില്ല എന്ന്. എന്നാൽ മന്ത്രി ശിവൻകുട്ടി പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ അത്രത്തോളം മെച്ചപ്പെട്ട രീതിയിലാണ് KERALA ത്തിൻ്റെ നിലവാരമെന്നാണ്. അപ്പം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും KERALA സർക്കാരിലെ മന്ത്രിമാർക്ക് പോലും ഒരു അഭിപ്രായ ഐക്യമില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അഭിപ്രായമൊക്കെ ഉണ്ട്. ഈ ശിവൻകുട്ടി പറഞ്ഞത് ശരിയാണ്. എന്തോ ദേശീയ വിദ്യാഭ്യാസ നിലവാരം, അതിനൊപ്പം KERALA ചില ഈ ഇൻഡെക്സ് ഇൻഡിസസ് ഒക്കെ കാണിക്കുമല്ലോ. മറ്റേത് അഞ്ച് ദശാംശം ഏഴാണ് ഇന്ത്യൻ ശരാശരി, നമ്മുടേത് ആറ് ദശാംശം ഒമ്പതുണ്ട്.
ഉം.
ഈ ഇൻഡിസസ് ഒക്കെ ഇട്ട് കളിക്കാവുന്നേ ഉള്ളൂ.
ഉം.
യാഥാർത്ഥ്യം എന്നാൽ സജി ചെറിയാൻ പറഞ്ഞതാണ്, പത്താം ക്ലാസ്സൊക്കെ പാസ്സായ ഒരു ശരാശരി കുട്ടിക്ക് ഈ പറഞ്ഞ അക്ഷരമാല തന്നെ മുഴുവൻ അറിഞ്ഞുകൂടാ. അത് നമ്മുടെ അനുഭവമാണ്. അതിപ്പോൾ എല്ലാവരെയും ചേർന്ന് കുറ്റപ്പെടുത്തി എന്നൊന്നും പറഞ്ഞാരും ബഹളം വയ്ക്കണ്ട. ഉണ്ട്, എക്സലൻ്റ് ആയിട്ടുള്ള കുട്ടികളും ഉണ്ട്. ബട്ട് ജനറലി വിദ്യാഭ്യാസത്തിൻ്റെ സ്റ്റാൻഡേർഡ് കുറയുകയാണ് ചെയ്തത് KERALA ത്തിൽ. അത് കുറച്ചവർ തന്നെ അത് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് അവർ വലിയൊരു ചർച്ച മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സംഘടിപ്പിച്ചു. അതിലനുകൂലമായിട്ടും എതിരായിട്ടും ഒരുപാട് പേരെഴുതി. ഏതായാലും ചെയ്തത് അബദ്ധമായി പോയി എന്നുള്ള അഭിപ്രായക്കാരായിരുന്നു കൂടുതൽ. അങ്ങനെ അവർ തന്നെ ചെയ്ത ഒരു മഹാപാപം അവർ തന്നെ ഇപ്പോൾ തിരുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അതാണ് ശിവൻകുട്ടി പറഞ്ഞത്, ഒന്നാം ക്ലാസ്സിൽ അക്ഷരമാലയൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്ന്. എന്നു മുതലാണെന്ന് അദ്ദേഹം പറയുന്നില്ല. ഈ അധ്യയന വർഷം മുതലാണ് ഒന്നാം ക്ലാസ്സിൽ
ഈ പാഠപുസ്തകത്തിൽ വീണ്ടും അത്
വീണ്ടും അക്ഷരമാല വന്നത്. അക്ഷരമാല പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ഒരു അത്ഭുതമാണ്. രണ്ടാം ക്ലാസ് മുതലോ മറ്റോ ആണ് നിർബന്ധമാക്കി എന്ന് പത്രത്തിൽ വന്നത്. ഇപ്പോൾ മന്ത്രി ഒന്നാം ക്ലാസ് എന്ന് പറയുന്നു. ശരി, എന്തുമായിക്കോട്ടെ, നമുക്കിതിൻ്റെ ഒന്നും ഓരോ സ്കൂളിൽ പോയിട്ട് കണക്കെടുക്കാനൊന്നും പറ്റില്ല. ജനറലി വിദ്യാഭ്യാസത്തിൻ്റെ സ്റ്റാൻഡേർഡ് കുറഞ്ഞിട്ടുണ്ട്. KERALA ത്തിൽ നിന്ന് പാസ്സായി വരുന്ന വിദ്യാർത്ഥികൾക്ക് നേരത്തേക്കൊരു അന്തസ്സുണ്ടായിരുന്നു മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശത്തുമെല്ലാം. ഇപ്പോൾ അതില്ല. അതിനുദാഹരണം I A S നോക്കിയാൽ മതി. I A എസിൽ വരുന്ന മലയാളികളുടെ എണ്ണം ഗണ്യമായിട്ട് കുറഞ്ഞിരിക്കുന്നു. ഉണ്ടെങ്കിൽ തന്നെ അവരുടെ റാങ്ക് തീരെ താഴെയായിരിക്കുന്നു. ഇതൊക്കെ ഇപ്പോഴല്ല, കുറേ വർഷം മുമ്പ് തന്നെ തുടങ്ങിയ ട്രെൻഡാണ്. ഇവർ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം നശിപ്പിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ അറിവിൽ കുറഞ്ഞത് മുപ്പത് വർഷമായി.
ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ ഓൾ പാസ്. ആ പരിപാടി തുടങ്ങിയിട്ട് കുറഞ്ഞൊരു മുപ്പത് വർഷമായിട്ടുണ്ട്. അപ്പോൾ ഈ മുപ്പത് വർഷത്തിനിടയ്ക്ക് പാസ്സായി പോയ പിള്ളേരുടെയൊക്കെ ഗതി എന്താണെന്ന് ആലോചിച്ച് നോക്ക്. അൺഎംപ്ലോയബിളായി, എംപ്ലോയ്മെൻറ്റിന് കൊള്ളില്ല, വിവരമില്ല, സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, ഇതാ ഈ അവസ്ഥയായി. അതാണ് സജി ചെറിയാൻ ചൂണ്ടിക്കാണിച്ചത്. അത് വിദ്യാഭ്യാസ വകുപ്പിനെതിരെയുള്ള ഒരു പ്രസ്താവനയായിട്ട് കാണണ്ട. മൊത്തം നിലവാരം താഴ്ന്നു പോയതിലുള്ളൊരു സാധാരണ മനുഷ്യൻ്റെ ഖേദപ്രകടനമാണ് സജി ചെറിയാൻ പറഞ്ഞത് എന്ന് ഞാൻ കരുതുന്നു. പിന്നെ സ്വാഭാവികമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് അതൊരു ക്ഷീണമായിട്ട് തോന്നും, അങ്ങേര് തിരിച്ചടിക്കും. അത്രയേ സംഭവിച്ചിട്ടുള്ളൂ.
സജി ചെറിയാൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് നേരത്തെ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വേണമായിരുന്നു പത്താം ക്ലാസ് പാസ്സാകാൻ. ആ ഇരുന്നൂറ്റി പത്ത് മാർക്ക് എന്ന് പറയുന്നത് ഒരു കടമ്പ തന്നെയായിരുന്നു. ഇപ്പോൾ ഓരോ വിഷയത്തിനും മിനിമം ഇത്ര മാർക്ക് വേണം. അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ അപ്പോൾ കുറച്ച് എഴുത്തും വായന ഹിന്ദി ഇംഗ്ലീഷും എങ്കിലും അത് പഠിച്ചേ പറ്റുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും ഇല്ലാതെയായിപ്പോയി എന്നല്ലേ ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം.
അതെ അതെ. എസ് എസ് എൽ സിക്കൊക്കെ മോഡറേഷൻ ഇട്ട് എല്ലാവരും കഴിഞ്ഞ തവണത്തെ എത്രയാണ് എസ് എസ് എൽ സി ശതമാനം?
തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഏഴ് ഒമ്പത് ആറ് അങ്ങനെയൊക്കെ ആയിരുന്നേ
ആ അങ്ങനെയാണ്. അതിനർത്ഥം എല്ലാവരെയും പാസ്സാക്കി എന്നുള്ളതാണ്. പരീക്ഷ എഴുതിയവരെല്ലാം പാസ്സായി. പിന്നെ ബാക്കി ദശാംശം പൂജ്യം മൂന്നൊക്കെ ബാക്കി നിൽക്കുന്നത് സുഖമില്ലാതായി, അതുകൊണ്ട് പരീക്ഷ എഴുതിയില്ല, അല്ലെങ്കിൽ മരിച്ചുപോയി പരീക്ഷ എഴുതിയില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഈ ദശാംശം പൂജ്യം മൂന്ന്. ഫലത്തിൽ എഴുതിയ എല്ലാവർക്കും ജയിപ്പിക്കുക എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് KERALAM പോയി. അതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. മാത്രമല്ല, ഈ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ മാനുവൽ ലേബർ ചെയ്യില്ല, അങ്ങനെ ഒരു നിർബന്ധം കൂടെ മലയാളിക്കുണ്ട്. അപ്പം മാനുവൽ ലേബറിന് ആളില്ലാതെ വന്നു. അപ്പോഴാണ് ബംഗാളികളുടെ തള്ളിക്കയറ്റം ഉണ്ടായത്. ബംഗാളി എന്ന് പറഞ്ഞാൽ ബംഗാളി, ബംഗ്ലാദേശി, ആസാമീസ്, മണിപ്പൂർ, നാഗാലാൻഡ്, അവിടെ നിന്നൊക്കെയുള്ള ആൾക്കാരുണ്ട്.
ആളുകൾ വരാറുണ്ട്.
അപ്പോൾ അവരുടെ എണ്ണം KERALATHIL കൂടിക്കൂടി വരുന്നു. കുറച്ച് കഴിയുമ്പോൾ KERALATHIL മലയാളികളുടെ എണ്ണം കുറയും, അവരുടെ എണ്ണം കൂടും. അപ്പോൾ ഭാഷാ ന്യൂനപക്ഷമായിട്ട് നമുക്ക് സംവരണം ചോദിക്കാൻ പറ്റും മലയാളിക്ക്.
ഈ മലയാളി ഇത്തരം ജോലി ഇവിടെ ചെയ്യില്ല എന്നല്ലേ ഉള്ളൂ. KERALATHINU പുറത്തു പോയാലല്ല രാജ്യത്തിന് പുറത്തു പോയാൽ എന്ത് ജോലി ചെയ്യാൻ തയ്യാറാണല്ലോ. ഇപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം വളരെയധികം കൂടി.
അതെ,
അപ്പോൾ അവിടെ നിലനിൽക്കാൻ വേണ്ടി ഇവിടുത്തെ ലോണുമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ എന്തും ചെയ്യില്ലേ? അതേ സാധനം നമ്മുടെ നാട്ടിലും ചെയ്താൽ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നുള്ളൊരു അവബോധമൊക്കെ ഇനി എന്നായിരിക്കും സൃഷ്ടിച്ചു വരിക?
അത് വരില്ല, അത് പോയി, എന്നേക്കുമായിട്ട് പോയി. ഇപ്പോഴൊന്നുമല്ല, ഞാനൊരു നയൻറ്റീൻ എയ്റ്റി ഫോറിൽ ഇവിടെ കൊല്ലത്തൊരു ഗ്വാളിയർ റയൺസ് ഉണ്ടായിരുന്നല്ലോ, കോഴിക്കോട് മാവൂർ ഗ്വാളിയർ റയൺസ്, കൊല്ലത്തൊരു റയൺസ് കമ്പനി ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിപ്പോൾ ഞാൻ ഓർക്കുന്നില്ല. അതന്ന് തൊഴിൽ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അടച്ചു പൂട്ടിയിട്ട് ഞാൻ ഒറീസയിലുള്ളപ്പോൾ ഈ കമ്പനിയിൽ ജോലി നഷ്ടപ്പെട്ട അന്തസ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ അവിടെ വന്ന് ഏകദേശം ചുമട് ചുമക്കുന്ന പണി ചെയ്തുകൊണ്ടിരുന്നു. അയാൾ സങ്കടത്തോടെ എന്നോട് പറഞ്ഞു, സാറവിടെ എനിക്കൊരു ചെറിയ പറമ്പും വീടുമൊക്കെ ഉണ്ടായിരുന്നു, വീടിനടുത്താണ് കമ്പനി, നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ, അങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചു വന്നതാണ്. നേതാക്കന്മാരെല്ലാം കൂടെ ചതിച്ചു സാറേ, അത് പൂട്ടിപ്പോയി. അപ്പോൾ തൊഴിലാളികൾക്കിടയ്ക്ക് തന്നെ വലിയ ആശങ്ക ഉണ്ടായിരുന്നു, ഈ ചെയ്യുന്ന സമരമൊക്കെ ന്യായമാണോ, ഇത് മര്യാദയല്ലല്ലോ, കഞ്ഞി കുടിക്കാനുള്ള കാശൊക്കെ കിട്ടുന്നുണ്ട്, പിന്നെ ചുമ്മാ അങ്ങ്. പക്ഷേ അതിൻ്റെ കൂടെ അങ്ങ് ഇയാളും അങ്ങ് നിന്നു, അവർ പൂട്ടിപ്പോയി. പിന്നെ കുറേ കാലം അത് അടഞ്ഞു കിടന്നു. പിന്നെ അത് പുനരുദ്ധരിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ബി ഐ എഫ് ആർ എന്നൊക്കെ പറഞ്ഞ ഏർപ്പാടൊക്കെയുണ്ട് സർക്കാരിന്, Board of Industrial and Financial Reconstruction എന്നൊക്കെ പറഞ്ഞ് അവരെ ഏൽപ്പിക്കുക. അവർ കുറേ കാലം അവർ ഭരിച്ചിട്ട് അവർ മുടിക്കും. അങ്ങനെയൊക്കെ ചെയ്ത് വഴിയാധാരമായി എത്രയോ വ്യവസായങ്ങൾ അങ്ങനെ അടഞ്ഞുപോയി. അപ്പോൾ ആ ഒരു ഒരു സമ്പ്രദായം ഇപ്പോഴും നിലനിൽക്കുന്നു. KERALA ത്തിന് പുറത്ത് ഭംഗിയായിട്ട് ജോലി ചെയ്യും, KERALA ത്തിനുള്ളിൽ ജോലി ചെയ്യില്ല. അത് ആ സംസ്കാരം ഇനിയിപ്പോൾ തിരിച്ചു വരില്ല, അത് കഴിഞ്ഞു.
ഈ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വേറൊരു കാര്യം പറയാനില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോട്ടയത്തു നിന്നുള്ള ഒരു വാർത്ത, അതിനകത്തൊരു നാലോ അഞ്ചോ അധ്യാപികമാർ ഒരു പ്രിൻസിപ്പളിനെതിരെ പരാതി നൽകി. പരാതി ഇത്രയേ ഉള്ളൂ, ഞങ്ങളെക്കൊണ്ട് അമിതമായി ജോലി ചെയ്യിപ്പിക്കുന്നു. അവർ ഹയർ സെക്കൻഡറിയിൽ അധ്യാപകർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മണിക്കൂർ ക്ലാസ്സിൽ പീരീഡ് എടുക്കണം ഒരാഴ്ചയിൽ, ഇവർ ഇരുപത് മണിക്കൂർ എന്തോ എടുക്കുന്നുള്ളൂ. അപ്പോൾ ആ പ്രിൻസിപ്പൾ സ്കൂളിലെ നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരുടെ അടുത്ത് കൂടുതൽ പീരീഡൊക്കെ കൊടുത്തത്. പക്ഷേ ഇവരെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ കുട്ടികളെ മനഃപൂർവ്വം പരാതി പറയുന്നവരെ തോൽപ്പിക്കുന്നു, ക്ലാസ്സിൽ കയറാതെ, അല്ലെങ്കിൽ അധ്യാപകർ ടീച്ചേഴ്സ് റൂമിലിരുന്ന് ഉറങ്ങുന്നു, അങ്ങനെയൊക്കെ പരാതി കൊടുത്തു. അങ്ങനെ പ്രിൻസിപ്പളിനെതിരെ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് എന്തോ പരാതി കൊടുത്തു. അദ്ദേഹം അന്വേഷിച്ച് വന്നപ്പോൾ ടീച്ചർമാരുടെ കയ്യിലെ കുറ്റം, ഇവരെ വയനാട്ടിലേക്കും കണ്ണൂരേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ ഈ വിദ്യാർത്ഥികളുടെ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് കുറേ അധ്യാപകരെങ്കിലും ഇത്തരം ചില കാര്യങ്ങൾ ചെയ്യുന്നതാണോ ഈ വിദ്യാഭ്യാസ മേഖലയുടെ പരാജയം?
അല്ല, അതും ഒരു ഘടകമാണ്. കാരണം അധ്യാപകർ സ്വയം തൊഴിലാളികളാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അധ്യാപകർക്ക് സംഘടനയുണ്ട്. ഈ വാസ്തവത്തിൽ പോലീസിൽ സംഘടനയുണ്ട് KERALA ത്തിൽ, അത് പാടില്ലാത്തതാണ്. അധ്യാപക സംഘടനയും പാടില്ലാത്തതാണ്. അധ്യാപനം വെറും ഒരു ശമ്പളം വാങ്ങുന്ന തൊഴിലല്ലെന്നും ഒരു തരം തലമുറയെ സൃഷ്ടിക്കലാണെന്നും അധ്യാപകർക്കൊരു തോന്നൽ വേണ്ടേ? അത് ഇല്ലാതെ പോയി. അവർ ഒരു ഗ്രേഡിന് വേണ്ടിയിട്ട്, ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട്, ഒരു ശമ്പള വർധനത്തിന് വേണ്ടിയിട്ടൊക്കെ അവർ തെരുവിലിറങ്ങുക, അവർ വരിസംഖ്യ പിരിക്കുക, സംസ്ഥാന സമ്മേളനം നടത്തുക, അതിന് മന്ത്രിയെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുക, അധ്യാപകരുടെ ട്രേഡ് യൂണിയൻ്റെ നേതാവ്, ഇങ്ങനെയൊക്കെയായിപ്പോയി അവർ. അല്ലാതെ അവർക്ക് വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്വമൊന്നുമില്ല. പത്ത് മുതൽ നാല് വരെ ജോലി ചെയ്യുക, അഥവാ ജോലി ചെയ്യുന്നു എന്ന് ഭാവിക്കുക. ബാക്കി പിള്ളേർ ഗൈഡ് അത് ഇതൊക്കെ വെച്ചിട്ടോ പ്രൈവറ്റ് ട്യൂഷൻ വെച്ചിട്ടോ ഒക്കെ പിള്ളേർ എങ്ങനെയെങ്കിലും അങ്ങ് കയറി പൊക്കോളും. നമുക്കങ്ങനെ ബാധ്യതയൊന്നുമില്ല. ആ ഒരു അവസ്ഥ കൊണ്ട് പിള്ളേരും അത് എൻജോയ് ചെയ്തു. KERALA ത്തിൽ ഇപ്പോൾ വിദ്യാർത്ഥി സമരം ഇല്ലാത്ത ഏതെങ്കിലും ദിവസമുണ്ടോ? എന്തിനാണ് വിദ്യാർത്ഥികൾ ഇതിന് മാത്രം സമരം ചെയ്യുന്നത്? എന്താ വിദ്യാ വിദ്യാർത്ഥികളുടെ അവകാശം? എന്താ അവകാശം? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇതിന് മാത്രം ദിവസവും കിടന്ന് ബഹളം വയ്ക്കാനുള്ള അവകാശം, ഇത്രയധികം അവകാശങ്ങളുണ്ടാകുക, ആ അവകാശങ്ങൾ നേരം വെളുക്ക് വൈകുന്നേരം വരെ ലംഘിക്കപ്പെടുക, അതിനെതിരെ സമരം ചെയ്യുക, ഇവരെന്താ ചെയ്യുന്ന? ആരുടെ നേർക്കാണ് ഈ ആക്രോശം, ബഹളം, ജലപീരങ്കിയൊക്കെ? അത് അതങ്ങനെ ഒരു ഒരു ചടങ്ങാണ്. വിദ്യാർത്ഥികൾ സമരം ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ള ഒരു ധാരണ. അത് വലിയ തകരാറാണ്. നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു.
അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി സമ്മതിക്കുകയാണോ ഇങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് വീഴ്ചകളുണ്ട്, പോരായ്മകളുണ്ട്, കുറേ വിദ്യാർത്ഥികളെ ഇങ്ങനെ വെറുതെ നമ്മൾ പാസ് മാർക്ക് കൊടുത്ത് പോവുകയാണ്?
അല്ല, അങ്ങനെ പരോക്ഷമായിട്ട് ഇതൊക്കെ സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ സജി ചെറിയാൻ പറഞ്ഞ അതേ പ്രസ്താവന ശിവൻകുട്ടി പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. സജി ചെറിയാൻ പറഞ്ഞപ്പോഴാണ് ശിവൻകുട്ടിക്കൊരു പ്രയാസം, അത് എന്നെ ഒന്ന് താങ്ങിയതാണല്ലോ എന്നൊക്കെയുള്ള തോന്നലിൽ നിന്നാണ് ശിവൻകുട്ടി ഈ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അതല്ല, ശിവൻകുട്ടി സ്വയം പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ നിലവാരം താഴെ പോയി, അത് തിരിച്ചു പിടിക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കുന്നു, ഓരോന്നായിട്ട് നടപ്പാക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് അക്ഷരമാല പഠിപ്പിക്കാൻ തീരുമാനിച്ചു, ഇതൊക്കെ പറഞ്ഞ് ശിവൻകുട്ടി തന്നെയാണ്. അപ്പോൾ സജി ചെറിയാൻ പറഞ്ഞപ്പോൾ ശിവൻകുട്ടിക്കൊരു ക്ഷീണം തോന്നി എന്നേ ഉള്ളൂ.
അല്ലെ, ഈ ഇപ്പോൾ ഈ മന്ത്രിമാർ തമ്മിൽ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ പരസ്യമായിട്ട് പറയുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രീതിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടേ?
എന്തൊക്കെയോ അല്ല, എണ്ണിപ്പറയാവുന്ന പ്രശ്നങ്ങളല്ലേ നമ്മുടെ. അക്ഷരമാല അറിഞ്ഞുകൂടാ, ഭാഷ അറിഞ്ഞുകൂടാ, ഭാഷയോട് സ്നേഹമില്ല, സയൻസ് അറിയില്ല, കണക്കറിയില്ല. കണക്കറിയില്ല എന്ന് പറയുന്ന ഒരു മേന്മയായിട്ട് പല വിദഗ്ധന്മാരും കേട്ടില്ല. ഞാൻ കണക്ക് പരീക്ഷ എനിക്ക് എപ്പോഴും ഒരു ടെററായിരുന്നു, ഞാനതിൽ തോറ്റുപോകുമായിരുന്നു. അതൊരു അന്തസ്സായിട്ട് കാണുന്നു. കണക്കിൽ ഞാൻ മോശമായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാനെന്തോ മഹാനാണ്, അതർവൈസ് ഞാൻ വലിയ ആളാണ്, ഇങ്ങനെ വരുത്തുക. ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുണ്ട്. വിദ്യാഭ്യാസത്തെ, സ്കൂൾ വിദ്യാഭ്യാസത്തെ ഒരു പുച്ഛത്തോടെയാണ് കണ്ടിരുന്നത്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. വിദ്യാഭ്യാസം മനുഷ്യൻ ആകാശത്ത് നിന്ന് സമൂഹത്തിൽ നിന്ന് വലിച്ചെടുത്തോളും, ഇതാണ് അവരുടെ പ്രിൻസിപ്പിൾ. ഇതൊക്കെ ഈ ഡി പി ഇ പിയുടെ കാലം മുതലൊക്കെ തുടങ്ങിയതാണ് ഈ പരിപാടി. അതൊക്കെ ഈ വിദേശ ശക്തികളുടെ സിലബസ് അവർ തീരുമാനിച്ച കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ അവർ കടം തരും, കാശ് ഒരുപാട് കടം തരും. മൂന്ന് ശതമാനം രണ്ട് ശതമാനം പലിശയൊക്കെ ഉള്ളൂ, പതിനഞ്ച് കൊല്ലം കൊണ്ടടച്ചാൽ മതി. അപ്പോൾ ആ കാശൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് അധ്യാപകർക്ക് ശമ്പളമായിട്ട് കൊടുക്കുക, ബാക്കി രാഷ്ട്രീയ പാർട്ടികളും ട്രേഡ് യൂണിയനും ഒക്കെ പൊട്ടടിക്കുക, ഇങ്ങനെ സുഖമായിട്ട് ജീവിച്ചു വന്നു.
ഇപ്പം ഈ ഗതികേടിലും എത്തി. ഇപ്പോഴും അവർക്കൊരു ഗതികേടെന്ന് പറയാൻ പാടില്ല. വിദ്യാർത്ഥികൾ എങ്ങനെയൊക്കെ പോയി എവിടെയൊക്കെ ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ലക്ഷം പേരാണ് വിദ്യാർത്ഥികളാണ് ഇന്ത്യയിൽ നിന്ന് പുറം നാടുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നത് പഠിക്കാൻ. ഇപ്പോൾ അത് എട്ട് ലക്ഷമാണ്, നാലിരട്ടിയായി. കാരണം വിദ്യാർത്ഥികൾക്ക് തന്നെ ഈ സിസ്റ്റത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഈ സിസ്റ്റം നന്നാക്കാനായിട്ട് അവർക്ക് കിടന്ന് ഇവിടെ ബുദ്ധിമുട്ടാൻ പറ്റുമോ? അവർക്ക് അവരുടെ ജീവിതം നോക്കണ്ടേ? അതുകൊണ്ട് അവർ നാട് വിട്ടു പോയി. ഇപ്പോൾ നീറ്റ് എക്സാമിനേഷനിലെ കുഴപ്പങ്ങൾ കണ്ടില്ല. ഇതുപോലെ പല പരീക്ഷകളുണ്ട്. ആ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് അൻപത്തിരണ്ട് പരീക്ഷകളോ മറ്റോ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ
കുഴപ്പം കാണിച്ചിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ സംഭവിക്കുന്നത് എന്താ? നല്ല പിള്ളേരൊക്കെ അവർക്കിതിൽ വിശ്വാസം നഷ്ടപ്പെടും. അവർ വേറെ വഴി നോക്കും. വേറെ വഴി നോക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്ത് പോവുക. അങ്ങനെയാണ് പുറത്തു പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുന്നത്. ഇനി പുറമേ നടക്കുന്നത് എന്താണെന്ന് ദൈവത്തിനറിയാം. ഇവിടെ മോശമാണെന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്. അവിടെ പോകുമ്പോൾ അറിയാൻ അവിടുത്തെ കാര്യം.
ഈ ശനിയാഴ്ചകളിലൂടെ വർക്കിംഗ് ഡേയ്സ് ആക്കി ഇപ്പം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ശനിയാഴ്ച അങ്ങനെ പ്രവൃത്തി ദിവസം ആയതുകൊണ്ട് കുറേ അധ്യാപകർ അതിന് പ്രത്യക്ഷ സമരമായിട്ടൊക്കെ രംഗത്തിറങ്ങി. ഇപ്പോൾ സ്കൂളിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ശനിയാഴ്ചകളിൽ കുട്ടികൾ കുറേ പേര് ചെല്ലും, കുറേ പേര് ചെല്ലുന്നില്ല. ഈ അധ്യാപകർ അവരുടെ പറയുക, പുസ്തകം ഒന്നുകൂടെ വായിച്ചു നോക്ക്, ഇന്നലെ പഠിപ്പിച്ച പാഠം ഒന്നുകൂടെ വായിപ്പിച്ചു, അല്ലാതെ ക്ലാസ്സുകൾ നടക്കുന്നില്ല. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷകർത്താക്കളും ഈ കുട്ടികളുമായിട്ടുള്ള സമ്മതിക്കുമ്പോൾ മാത്രമാണ് ഇക്കാര്യം അറിയുന്നത്. അല്ലാതെ നോക്കുമ്പോൾ എല്ലാവരും സ്കൂളിൽ ശനിയാഴ്ച പോകുന്നു. അപ്പോൾ ഇവിടെയും ഈ പറയുന്ന ഒരു നിസ്സഹകരണം നടക്കുന്നില്ലേ അധ്യാപകർ വിദ്യാർത്ഥി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്തിനാണ് ഈ ഒരു ദിവസം കൂടെ പഠിപ്പിച്ചുകൊണ്ട് എന്ത് സംഭവിക്കുന്നതാണ്? അതുകൊണ്ടൊന്നും ഒരു ഒരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. അധ്യാപകരുടെ ബേസിക് കാഴ്ചപ്പാട് തന്നെ മാറിപ്പോയി. അധ്യാപകർ തൊഴിലാളികളാണിപ്പോൾ, അവരധ്യാപകരല്ല. അവരുടെ ഞാൻ പറഞ്ഞില്ലേ, ലേബർ യൂണിയൻ ഒക്കെ ഈ മൂന്നായിട്ട് തിരിഞ്ഞ് മൂന്നും നാലും ഒക്കെ ആയിട്ട് സി പി എമ്മിൻ്റെ ഒരു യൂണിയൻ, സി പി ഐയുടെ, മുസ്ലിം ലീഗിൻ്റെ, ബി ജെ പിയുടെ, ഇവരുടെയൊക്കെ യൂണിയൻ, അവരുടെ മെമ്പർമാർ, അവരുടെ ചർച്ച, ബഹളം ഒക്കെ ആയിട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് ശനിയാഴ്ച കൂടെ ക്ലാസ് വേണമെന്ന് പറയുമ്പോൾ ഇവർ പറ്റില്ല എന്ന് പറയും. പറ്റില്ല, ഗവൺമെൻറ് അത് ബുൾഡോസ് ചെയ്യും. ബുൾഡോസ് ചെയ്യുമ്പോൾ അവർ ഇതുപോലെ പിള്ളേരെ വിളിച്ചിട്ട് തലേ ദിവസത്തെ പാഠം ഒന്നുകൂടെ പഠിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ ചുമ്മാ ഇരിക്കും, അല്ലെങ്കിൽ ഇറങ്ങിപ്പോകും. ഇതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊരു സംസ്കാരമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അത് നശിപ്പിക്കാൻ വളരെ എളുപ്പം സാധിച്ചു, ഇനി തിരിച്ചു കൊണ്ടുവരാൻ വലിയ പ്രയാസമാണ്.
ഇപ്പോൾ സജി ചെറിയാൻ്റെ വിമർശനം ഉൾക്കൊണ്ട് നാളെ മുതൽ ഈ വിദ്യാഭ്യാസ മന്ത്രി പുതിയ പരിഷ്കാരങ്ങളൊക്കെ ആയിട്ട് വരുമായിരിക്കും അല്ലേ?
ഇല്ല, വിദ്യാഭ്യാസ മന്ത്രി ഓൾറെഡി കുറേ പരിഷ്കാരങ്ങൾ വരുത്താനുള്ള ആലോചനയിലാണ്. അത് സജി ചെറിയാൻ പറഞ്ഞുകൊണ്ടല്ല, ഇൻഡിപെൻഡൻ്റായിട്ട് അവർക്ക് തന്നെ ബോധ്യം വന്നുകൊണ്ടാണ്. പക്ഷേ അത് ആ പരിഷ്കാരങ്ങൾ പോലും എത്ര കണ്ട് വിജയിക്കും എന്നറിയില്ല. കാരണം അധ്യാപകരുടെ യൂണിയൻ അത്രയ്ക്ക് സ്ട്രോങ് ആണ്. അവർ വലിയ വോട്ടർമാരാണ് KERALA ത്തിൽ. അവരെ അങ്ങനെ പിണക്കാനൊന്നും സാധ്യമല്ല. ഏതായാലും നോക്കാം നമുക്ക്.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.